അക്ഷരനഗരിയിൽ ഓണക്കാലത്ത് പൂരത്തിന്റെ ആവേശവുമായി ആനയൂട്ട് നടന്നു. തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച നടന്ന ആനയൂട്ടിൽ തലയെടുപ്പുള്ള ഗജവീരന്മാരാണ് അണിനിരന്നത്. പതിനേഴ് ഗജശ്രേഷ്ഠരാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. തിരുനക്കര പകൽപൂരത്തിന്റെ പ്രതീതിയിൽ ക്ഷേത്രഗോപുരവാതിൽ കടന്ന് ഗജവീരന്മാർ മൈതാനത്തേക്ക് എത്തിയപ്പോൾ ആനപ്രേമികൾ ആർപ്പുവിളികളോടെയാണ് വരവേറ്റത്. വൈക്കം ശൈലേഷിന്റെ വിവരണവും ആനപ്രേമികളിൽ ആവേശമുയർത്തി. തിരുനക്കര ശിവനും ഭാരത് വിശ്വനാഥനും പുതുപ്പള്ളി സാധുവും പാമ്പാടി സുന്ദരനും കിരൺ നാരായണൻകുട്ടിയും അടക്കമുള്ള ഗജവീരന്മാർ ആനപ്രേമികളിൽ ആവേശം പകർന്നു.
സ്വാഗതം. വരദന്റെ കട തിരുനക്കര ആനയൂട്ട്. ആഘോഷ പെരുമയുടെ ചിങ്ങപ്പുലരി തിരുനക്കരയെ പുളകം കൊള്ളിക്കുവാൻ ഒരുങ്ങുമ്പോൾ ഇതാ വരികയാണ്. മികവാർന്ന സൗന്ദര്യങ്ങൾ മാറ്റുരയ്ക്കുന്ന വേദിയിൽ ഉയര പെരുമ കൊണ്ട് മഹിമ കാണിക്കുവാൻ ഇതാ നിരവധി അനവധി കൊമ്പന്മാർക്ക് സ്ഥാനമാനങ്ങൾ നൽകി സ്വീകരിച്ച തോട്ടേക്കാട് നാടിന്റെ മണ്ണിൽ നിന്നും വന്നു ചേരുന്ന പ്രമാണി ഗജകേസരി തോട്ടേക്കാട്ട് രാജശേഖർ.